ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 12:15 ലൈവ് വീഡിയോയിൽ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് 2:30ന് ശേഷം വന്ന മീനുകളും അതിൻ്റെ വിലകളും കാഴ്ചകളുമൊക്കെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ലൈവ് വീഡിയോയിൽ കണ്ട അതേ മീനുകൾ തന്നെയാണ് ഉച്ചയ്ക്ക് 2:30-ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കാഴ്ചകളും നോക്കാം. ആദ്യം നമ്മൾ ലൈവ് വീഡിയോയിൽ കണ്ട വിലയും മാറ്റങ്ങളും എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ വിലയും കാഴ്ചകളിലോട്ട് പോകാം. വരൂ കൂട്ടുകാരെ.
250, 200, 1200, 1200, 1200, 1200, 250, 50,
അയില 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 ആള് മാറി ആള് മാറി
ഓടിയാ ഓടിയാ ഓടിയാ.
250, 50, 1200, അവിടുത്തെ
ആള് മാറി. അയില അയില അയില.
ആയിരം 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 800 800 800 800 850 50 50 850 50 50 850 50 850 50 850 50
1250, 50, 50, 1250, 50, 50, 300, 300, 300, 1300, 300, 300, 1300, 50, 50, 50, 50, 50, 50, 1350 കൂട്ടണ്ട,
1300 300 300
850 50
1350.
300 400
850 300 1300 300 1300 300 50 350 50 350 400 400 1400 400 400 ഓ 1400 അത് 9 ഉണ്ട്. 1400 400 അവസരമാ കൂട്ടിയണ്ട അടിക്ക്.
1650 കൂട്ടിയുണ്ടോ?
1600, 650, 700, 1700, 700, 1700, 700, 1750, 800, 800, 1800, 800, 1800, 850, 50, 850, 1850 കൂട്ടണ്ട, 1850.
1650 ഉണ്ട്. ഈ ബ്ലഡ് 600 50 50 50 50 50 700 700 700 1700 700 700 1700 700 കൂട്ടിയുണ്ടോ? 50 50 1750 50 കൂട്ടിയുണ്ടോ? 700 700 രൂപ 700 50 50 750 750 750 750 സൂര്യല്ല 750 750 750 750 750 800 800 800 800 800 രൂപ 800 800 800 കൂട്ടണ്ട. 800 രൂപ.
700, 750, 50, 50, 50, 750, 50, 50, 50, 800, 800, 800, 800, 800, 800, 800, 800 കൂട്ടിയുണ്ടോ?
50 650 50 650 കൂട്ടിയുണ്ടോ? ശരി ശരി. വിളിങ്കി വിളിങ്കി ആരെ വിളിച്ചു?
നീ അരിച്ചിട്ട് നീ പോ, നീ അരിച്ചാതെ പത്തോ. 800 രൂപ 800 800 രൂപ 800 800 കൂട്ടില്ലേ?
അത് വിട്ടുപോയാ
800 രൂപ.
ആളെ ആളെ ആളെ.
ഇങ്ങ എനിക്ക് പോവാട്ടെ കണ്ണാ, നിങ്ങൾ പൈസ കൊടുക്കണ്ട.
2100, 2100, 2150, 250, 300, 2350, 400, 450, 500, 550, 600, 600, 2600, 2600 രൂപ, 2600 രൂപ, 2600, 2600, 600 രൂപ.
800 രൂപ, 800, 800 രൂപ, 800.
നിന്നെ അളവിലെ നീ ജീവിച്ചിട്ടേ പെറ്റീഷൻ കൊണ്ട് കൊടുക്കും കേട്ടാ. നീ മാന മര്യാദ
കൊണ്ടുകൊണ്ടി
ചുമ്മാ ചുമ്മാ ചുത്തി ചുത്തി എക്കട.
1300, 300,
1000 വിളിയാ.
ഇങ്ങനെ വിളിച്ചു കൊടുത്തല്ലേ നാളെ
1200, 200, 200, 200 വിളിയുണ്ട്. 1200, 200, 200. നിങ്ങൾ 100, അവിടെ 200, 200, 200.
200 കണ്ണിൽ തെളിയാതില്ലേ പോടാ.
1200 രണ്ട് വിളി. 1200, 200, 250, 50, 50, 50, 50, 50, 1250, 50, 50, 50, 300, 1250, 50, 50, 50, 50, 50, 1250, 50, 50, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
ഇല്ലേ കൊട്. നീ അതിന്റെ പാടുപെടണ അതിന് വില വന്നത് വലിയ മീൻ.
1250.
900, 950, 50, 50, 1000, 1000, 1000, 1000, 1000, 1000, 50, 50, 50, 50, 1050 രൂപ, 50, 100, 100, 100, 100, 1100 100, 100, 100, 100, 1100, 100, 100, 100, 1100, 150, 50, 50, 50, 50, 1150 രൂപ, 50, 50, 50, 1150, 50 കൂട്ടിയുണ്ടോ?
നിനക്ക് വാങ്ങിച്ചിട്ട് പോയിക്കൂടിയ നല്ല മീനല്ലേ? പൈസ നമ്മളാരും കൊണ്ടുപോകില്ല, തിന്നിട്ട് തിരിക്കണം. അതറിഞ്ഞൂടെ ഫിനാൻസിയേഴ്സേ? ഈ കാരയാന്നറിയാമോ നിനക്ക്? ആ.
പാല പിടിച്ചടുക്കി.
ഞാനാ.
2300, 350, 400, 400, 50, 450, 500, 2550, 550, 600, 2650, 650, 2650, 700, 2750, 750, 750, 800, 2850, 850, 900, 900, 950, 950, 3000, 3050, 3050, 3050, 3050, 3050, 3050 കൂട്ടിയുണ്ടോ?
300, 300, 300, 50, 50, 50, വേറെ 350 രൂപ. 50, 50, 50, വേറെ 350 രൂപ.
100, 1200, 1250, 250, 1250, 1250, 300, 1300, 1350, 350, 1350, 1350 രൂപ, 1350, 1350, 1400, 1400, 1400, 1400, 1400 കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഉച്ചയ്ക്ക് 2:30-ന് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളും എൻ്റെ കൂട്ടുകാർ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ മീൻ വാങ്ങിച്ച് വീതിക്കുന്ന ചേട്ടന്മാരെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്.
അപ്പോൾ അവർക്ക് മീൻ അവർ വാങ്ങിച്ചത് ചെറിയ കൊഴിയാലാണ് അവർ വാങ്ങിച്ച് മീൻ പങ്കുവയ്ക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് മീനുകൾ വാങ്ങിച്ച് കൂട്ടത്തോടെ വന്ന് മീനുകൾ വാങ്ങിച്ച് പങ്കുവെച്ച് പോകാൻ പറ്റുന്ന ഒരു കടപ്പുറം കൂടിയാണ് vizhinjam കടപ്പുറം. വില സഹായമുണ്ട്, നിങ്ങൾക്കെല്ലാം അടുത്താണ്. മീൻ ഇവിടെ തന്നെ, ഐസ് തൊട്ടടുത്തുണ്ട്, വണ്ടി അടുത്തൊക്കെ തന്നെയാണ്. എല്ലാം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കടപ്പുറം കൂടിയാണ് ഇവിടെ. ഇവിടെ നിങ്ങൾ പാർക്കിങ്ങിന് ഒന്നിനൂടെ ഒരു ഫീസൊന്നും ഈടാക്കുന്നതല്ല, അപ്പോൾ ഈടാക്കുന്നതല്ല. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് ഓർമ്മിക്കുക. വീണ്ടും ഇതുപോലെ ഡെയിലിയുള്ള കാഴ്ചകൾ, മീനിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഇതേപോലത്തെ ഡെയിലി കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.